അരുവിക്കര നിയോജക മണ്ഡലത്തിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി സമം വനിതാ സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് തൊളിക്കോട് നടന്ന ആദ്യ വനിതാ കൂട്ടായ്മ പ്രശസ്ത നർത്തകി നീന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അരുവിക്കര മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും സാംസ്കാരിക രംഗത്തെ വനിതാ മുന്നേറ്റത്തിനായി കൂട്ടായ്മകൾ സംഘടിപ്പിക്കും. തൊളിക്കോട് നടന്ന പരിപാടിയിൽ പഞ്ചായത്തിലെ വനിതകളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. യോഗ, രാത്രി നൃത്തം എന്നിവയും സംഘടിപ്പിച്ചു. തൊളിക്കോട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംന നവാസ് അധ്യക്ഷത വഹിച്ചു. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള മെഗാ വനിതാ കൂട്ടായ്മയും ഡിസംബർ 20-ന് ഉഴമലയ്ക്കൽ നടത്തും. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.